പ്രിയപ്പെട്ടവരെ ക്രിസ്തുവിനെ നിന്ദിക്കുന്ന തരത്തിലുള്ള കവിത വായ്പാട്ടായി അവതരിപ്പിച്ച ഐ എസ് ഉദ്യോഗസ്ഥയായ ദിവ്യ ഏശാർക്കെതിരെ എറണാകുളം റൂറൽ എസ് പിക്ക് മുമ്പാകെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എസ് പി ഓഫീസിൽ നേരിട്ട് ചെന്ന് പരാതി ബോധ്യപ്പെടുത്തുകയും എഴുതി കൊടുത്ത് പരാതി സ്വീകരിച്ചതിൻ്റെ റെസിപ്റ്റ് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് ഇത് കേൾക്കുന്നത് നിങ്ങൾക്ക് തോന്നിയേക്കാം നിസ്സാര കാര്യമല്ലേ ഇതൊക്കെ അവഗണിക്കേണ്ടതല്ലേ എന്ന് തോന്നിയേക്കാം പലപ്പോഴും പലർക്കും നിസ്സാരമായ കാര്യം മറ്റു ചിലർക്ക് ഗൗരവമുള്ള കാര്യമാണ് ധ്യാനകേന്ദ്രക്കാർ ഉൾപ്പെടെ നിരവധി ചാനലുകൾ ക്രൈസ്തവ ചാനലുകൾ മുപ്പതോളം യൂട്യൂബ് ചാനലുകൾ ഇതിനെതിരെ രൂക്ഷമായ പ്രതിഷേധം അവതരിപ്പിച്ചിട്ടുണ്ട് ഷക്കേന ടി വി ചാനലിൽ വന്ന രൂക്ഷമായ പ്രതികരണത്തിൽ അവർ മാപ്പ് വരണം ആവശ്യപ്പെട്ട് ആയി ഒരാഴ്ചകളുമായി വിവാദ വിഷയം പോകുമ്പോഴും മതവികാരം വ്രണപ്പെടുത്തി എന്ന പേരിൽ അനേകർ പരാതികൾ പറയുകയും മാപ്പ് വരണം ആവശ്യപ്പെടുകയും ഇതിൽ ആക്ഷേപിക്കുകയും പരീസിക്കുകയും ഒക്കെ ചെയ്തിട്ടും അവർക്ക് യാതൊരു തരത്തിലും ക്രിസ്തുവിൻ്റെ ആ വിശാലകൃതയും എല്ലാം എല്ലാവരെയും സ്നേഹിക്കുന്ന വിശാലകൃതയും അവതരിപ്പിച്ചു എന്ന് മാത്രമേ അവർക്ക് തോന്നുന്നുള്ളൂ സാധാരണ വ്യക്തികൾക്കൊന്നും പറയല്ല അവർ നിയമം അറിഞ്ഞ് നിയമം നടപ്പാക്കേണ്ട ജില്ലാ മജിസ്ട്രേറ്റും ജില്ലാ കളക്ടറുമായിരുന്ന ആളാണ് ആ കവിതയായിട്ട് ബന്ധപ്പെട്ട് കറുത്തവർഗ്ഗക്കാരനായിരുന്നു ആ ഗാലിഫോർണിയക്കാരനെ ഇറ്റലിക്കാരനെ ആളെ ഇങ്ങനെ പറഞ്ഞതൊന്നും അല്ല വിഷയം ക്രിസ്തുവിൻ്റെ ആണത്തെ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് അപ്പൻ ആണല്ല പെണ്ണാണ് എന്ന് പറയുന്നിടത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട് അതിനേക്കാൾ അതിനേക്കാളേറെ പ്രശ്നങ്ങളുണ്ട് വിശ്വാസ വിഷയത്തിൽ ക്രിസ്തു ആണല്ല എന്ന് പറഞ്ഞാൽ കാരണം എന്താ ഞാൻ ഒന്നേ ഒന്നേ പറയുന്നുള്ളൂ ചരിത്രം പഠിപ്പിക്കുന്ന പുരുഷനാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്ന പുരുഷനാണെന്ന് സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്ന പുരുഷ വ്യക്തിയായിരുന്നു എന്ന് അങ്ങനെയുള്ളപ്പോൾ അറിവിൽ മുമ്പിലുള്ള ഉന്നതയായ ഒരു വ്യക്തി യേശു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ വാദങ്ങളൊക്കെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്നൊക്കെ തലത്തിൽ സംശയിച്ചാൽ സ്ത്രീയാണെന്നും പറയുന്നു പുരുഷനാണെന്നും പറയുന്നു അപ്പോൾ ശിഖണ്ഠിയാണ് എന്നൊരു ചിന്ത സാധാരണക്കാരന് വരില്ലേ അപ്പോൾ പല വിശ്വാസികൾക്കും ആണും പെണ്ണും കെട്ടും ശിഖണ്ഡിയാണ് ആരാധിക്കുന്നത് തങ്ങൾ എന്ന് തോന്നൽ വന്ന എത്ര ലജ്ജാകരമാണ് നിസ്സാർ കാര്യമല്ലത് അതുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട് അത് സ്വീകരിച്ചിട്ടുണ്ട് പരാതി ചുരുക്കം രണ്ട് പേജേ ഉള്ളൂ വളരെ ബ്രീഫായിട്ട് എഴുതിയ പരാതിയാണ് നമുക്കൊന്ന് വായിക്കാം ഫ്രോം റോൺസേഴ്സിൻ തിരുപ്പള്ളി അങ്കമാലി ടു ജില്ലാ പോലീസ് സൂപ്രണ്ട് റൂറൽ എറണാകുളം സബ്ജെക്റ്റ് ദിവൈഎസ് അയ്യർ ഐ എ എതിരെയുള്ള പരാതി സാർ മുപ്പത് വർഷത്തോളമായി ക്രൈസ്തവ പ്രബോധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക ധ്യാന പ്രസംഗകനും സ്വകാര്യ സ്ഥാപനത്തിൽ ചിത്രകലാ അധ്യാപകനാണ് ഞാൻ റോൺസ് മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ട് എം ഡി ആയ ദിവ്യ എസ് അയ്യർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപതിന് കവിത പാടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ക്രിസ്തീയ മതവികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ട് ക്രൈസ്തവരുടെ ദൈവവും ചരിത്രപുരുഷനുമായ യേശുക്രിസ്തു ഒരു സ്ത്രീയാണെന്നും അതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ടെന്നും ഏറെ അറിവുള്ള ഉയർന്ന സ്ഥാനത്തുള്ള അവർ പറഞ്ഞത് വഴി ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചരിത്രത്തിൻ്റെയും സഭയുടെ പ്രബോധനത്തിൻ്റെയും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു പുരുഷനാണെന്ന് പ്രചാരണമുള്ളപ്പോൾ സ്ത്രീയാണെന്നും ശക്തമായ വാദം വഴി ആണും പെണ്ണും കെട്ട ഒരു ശിഖണ്ഡിയാണ് യേശു എന്ന ചിന്ത ആരാധകർക്ക് ലജ്ജാകരമാണ് സ്വന്തം കവിതയല്ലെങ്കിലും അവർ അത് വഴി ക്രൈസ്തവരിൽ വളരെയേറെ എതിർപ്പുകൾ ഉയർന്നിട്ടുള്ളതും അതിനെതിരെ നാൽപ്പതോളം യൂട്യൂബ് ചാനലുകളിൽ കടുത്ത പ്രതിഷേധം വന്നിട്ടുള്ളതുമാണ് അവർക്ക് അനുകൂലമായി അഞ്ചോ ആറോ ചാനലുകളിൽ വീഡിയോ വന്നതുമാണ് നിയമങ്ങൾ അറിയാവുന്ന ജില്ലാ മജിസ്ട്രേറ്റും കളക്ടറുമായിരുന്നു അവർ ഇന്ത്യൻ ശിക്ഷാനിയമം അനുസരിച്ച് ഐ പി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ ബി എൻ എസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നീ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കുറ്റമാണ് ചെയ്തത് ക്രിസ്തു ഒരു വ്യക്തിയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പൗരുഷത്തെ നിഷേധിച്ച് വ്യക്തിഗത്യം നടത്തിയതും കുറ്റകരമാണ് ദുരുദേശത്തോടെ ചെയ്തതല്ലെങ്കിൽ പോലും നടപടി ഉണ്ടായില്ലെങ്കിൽ അനേകർ ഈ ദുർമാതൃക അനുകരിച്ചാൽ ക്രമസമാധാന തകർച്ച ഉണ്ടാകും അതിനാൽ അവർക്കെതിരെ വ്യക്തിഗത്വം നടത്തിയതിനും മതവികാരം റണപ്പെടുത്തിയതിനും ഐ പി സി ടു നയൻ ഫൈവ് സെക്ഷനെയായി ബി എൻ എസ് ടു ഡബിൾ നയൻ എന്നീ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കേസെടുത്ത് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു ഐ എസ് കാരെ സംരക്ഷിതരാണ് മുൻകൂട്ടി അപേക്ഷിച്ച് പെർമിഷൻ കിട്ടിയ ശേഷമല്ലാതെ കേസ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സ്വീകരിക്കാതെ അവന് ഒഴിവാക്കാൻ മരുന്നതാണ് പക്ഷേ സുപ്രീംകോടതിയിൽ ഒരു വിധി തന്നെയായി അടുത്ത കാലത്തുണ്ടായി ഐ എസുകാരായാലും ജഡ്ജിമാരായാലും ഔട്ട് ഓഫ് ഡ്യൂട്ടി വിഷയങ്ങളിൽ ഈ സംരക്ഷണം ബാധകമല്ല എന്നൊരു കോടതി പരാമർശമുണ്ട് അത് ഞാൻ പരാതി രേഖപ്പെടുത്തിയിട്ടുണ്ട് ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും ഒരു കുട്ടിയെ പ്രസവിക്കുമെന്നല്ല പറഞ്ഞത് പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞ പ്രവചനമുണ്ട് ആണത്തം എന്നത് പുത്രൻ്റെ ഐഡൻറ്റി കൂടിയാണ് ദൈവപുത്രൻ്റെ യേശുക്രിസ്തുവിൻ്റെ പ്രവചനമനുസരിച്ച് അവതരിച്ച ആളാണെന്നുള്ള ഐഡൻറ്റിറ്റി കൂടി ആണത്തം എന്നുള്ളത് സ്ത്രീത്വം ആരോപിക്കപ്പെട്ടാൽ ഇത് തമാശയാണെങ്കിലും അറിവുള്ള പറഞ്ഞതായിരുന്നതുകൊണ്ട് കാര്യഗൗരവമായിട്ടൊക്കെ ഇങ്ങനെ ഒരേ എഴുതപ്പെട്ട് വന്നാൽ ഇതൊരു മിത്താണെന്ന് വരികയും അങ്ങനെ ഒരു മിത്തായി ക്രിസ്തുവിനെ ആരാധിക്കുകയോ മിത്തായി കണ്ട് ക്രിസ്തുവിനെ സ്നേഹിക്കുകയോ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പലതും പഠിച്ചു വിടാം ദൈവശാസ്ത്രം പഠിച്ച വകതിരെയുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടെന്ന് അറിയണം ഇന്ന് ആത്മവിശ്വാസികൾ നിരവധി പേര് ദേവശാസ്ത്രം പഠിച്ച് തന്നെ ആധികാരികമായി മനസ്സിലാക്കുന്നുണ്ട് തലമുടി നാരിയുടെ ഏഴായിക്കേരി വിചിന്തരം ചെയ്യുന്നതുപോലെ ദേവശാസ്ത്ര വിഷയങ്ങളിൽ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വവും ക്രിസ്തുവിൻ്റെ പൗരുഷവും ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ പഠന വിഷയമാകുന്നതാണ് ആ നിലയ്ക്കാണ് വേറൊരുത്തെ അന്തൻ മാവൻ എറിഞ്ഞതുപോലെ ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോഴുള്ള വിഷമങ്ങൾ അലച്ച് നോക്കണം വി കെ ശ്രീകണ്ഠൻ നായരുടെ ലേഖനങ്ങളുടെ പുസ്തകത്തിൽ നിന്നും അവർ വായിച്ചത് ആണ് അത് അവർ വായ്പാട്ടായി അവതരിപ്പിച്ചതാണ് ഒന്ന് വായിക്കുമ്പോൾ അത് ആക്ഷേപകരമായി മാറുന്നതാണോ അല്ലെങ്കിൽ ഒന്ന് വിവേചിച്ചറിയാനുള്ള വിവരമുള്ള ആളാണ് ചെയ്തത് മാതൃകാപരമായി പ്രതീക്ഷിക്കേണ്ടതുണ്ട് കാരണം എന്താ ഇനിയും ആർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും ആകാം ആരെക്കുറിച്ച് ആക്ഷേപിക്കാം എന്ന് വരരുത് അതെ ദൈവത്തെ ആക്ഷേപിക്കാൻ പാടില്ല അപ്പോൾ പ്രിയപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഇത് സംബന്ധിച്ച് മൂന്നാല് വീഡിയോകൾ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് അതൊന്ന് സെർച്ച് ചെയ്ത് കാണണം ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് വിശദമായി പറഞ്ഞിട്ടുണ്ട് അത് കാണണം സപ്പോർട്ട് ചെയ്യണം ഓക്കെ താങ്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ